നിങ്ങളിൽ കുറെ പേരെങ്കിലും ഈ പാട്ട് കേട്ട് കാണും അല്ലേ? റീൽസുകളായും റിംഗ് ടോണുകളായും വൈറലായ പാട്ട് ഏതാണെന്നല്ലേ ചോദ്യം. കൊറിയയിൽ ഏറ്റവും പോപ്പുലറായ നഴ്സറി സോങ് ആണിത്. ജിയോക്യൂൻ വരികൾ എഴുതി ലീസു ഇൻ ഈണം നൽകിയ പാട്ടാണ് round and round എന്നറിയപ്പെടുന്ന ഈ പാട്ട്. വർഷങ്ങളായി കൊറിയയിലെ കുട്ടികൾ കേട്ടിരുന്ന പാട്ട് ഇന്ന് ലോകത്താകമാനമായി വലിയ പോപ്പുലാരിറ്റി നേടുകയാണ്. പക്ഷേ round and round എന്നതിന് പകരം മിംഗിൾ സോങ് എന്നാണ് അറിയപ്പെടുന്നത്. ഈ പാട്ടിനെ കുറിച്ച് പറയുമ്പോൾ നെറ്റ്ഫ്ലിക്സിന് ഏറ്റവും കൂടുതൽ വരുമാനം നേടിക്കൊടുത്ത സീരീസുകളിൽ ഒന്നായ സ്ക്വിഡ് ഗെയിമിനെ കുറിച്ചും പറയണം. കാരണം സ്ക്വിഡ് ഗെയിമിന്റെ രണ്ടാം സീസൺ പുറത്തു വന്നതോടെയാണ് മിംഗിൾ സോങ് ഇത്രയേറെ വൈറലാകുന്നത്. കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന 456 മത്സരാർത്ഥികൾ 45.6 ബില്യൺ നേടാനായി ഇവർ കുട്ടികളുടെ ഗെയിം കളിക്കുന്നു. ഇതാണ് squid game എന്ന ഹിറ്റ് കൊറിയൻ സീരീസിന്റെ കഥ. കുട്ടികളുടെ ഗെയിം ആയതുകൊണ്ടാകണം മിങ്കിൾ ഗെയിമിൽ അവർ round and round എന്ന നഴ്സറി റൈം ഉൾപ്പെടുത്തിയത്. മ്യൂസിക്കൽ ചെയറിനോട് സാമ്യം തോന്നുന്ന ഒരു ഗെയിമായിരുന്നു മിങ്കിൾ. സീരീസിന്റെ ആറാമത്തെ എപ്പിസോഡിലായിരുന്നു ഈ ഗെയിം. സർക്കസ് കൂടാരം പോലെ തോന്നിപ്പിക്കുന്ന ഒരു മുറിയിലേക്ക് മത്സരാർത്ഥികളെ കൊണ്ടുവരുന്നു. അവിടെ കറങ്ങുന്ന ഒരു പ്ലാറ്റ്ഫോമിലേക്ക് അവരെ നിർത്തുകയും ചെയ്യുന്നു. ശേഷം ഈ പാട്ട് പ്ലേ ചെയ്തു. പാട്ട് നിർത്തുമ്പോൾ ഒരു നമ്പർ അനൗൺസ് ചെയ്യും. പറഞ്ഞ നമ്പർ എത്രയാണോ അത്രയും ആളുകൾ ടീമായി ചുറ്റുമുള്ള മുറിയിലേക്ക് ഓടിക്കയറണം. ഓരോ മുറിയിലും ആ പറഞ്ഞ നമ്പറിൽ കൂടുതൽ ആളുകളോ അതിൽ കുറവ് ആളുകളോ ആണെങ്കിൽ അവർ ഗെയിമിൽ നിന്നും എലിമിനേറ്റ് ചെയ്യപ്പെടും. മുറിയിൽ കയറാൻ സാധിക്കാതെ പോയവരും എലിമിനേറ്റ് ആകും. 150-ലധികം ആളുകൾ എലിമിനേറ്റ് ചെയ്യപ്പെട്ട അല്ലെങ്കിൽ കൊല്ലപ്പെട്ട ഗെയിമായിരുന്നു അത്. ആ ഗെയിമിന്റെ ടെൻഷൻ നിലനിർത്താൻ ഈ നഴ്സറി സോങ്ങിന് സാധിച്ചിരുന്നു. മാത്രമല്ല, സീരീസ് കണ്ട ശേഷം മിക്കവരുടെയും ചുണ്ടിൽ ഈ പാട്ടിലെ വരികൾ തങ്ങി നിൽക്കുന്നുമുണ്ട്. ശേഷം റീൽസുകളായും റിംഗ് ടോണുകളായും അത് ഏറെ വൈറലായി. മലയാളികൾക്കിടയിൽ പോലും ഈ പാട്ടിന് പോപ്പുലാരിറ്റി ഉണ്ട് എന്നതാണ് സത്യം.